ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എറണാകുളത്ത് നിന്ന് Kadamakkudy, Chathanad, ഏഴിക്കര, North Paravur ഭാഗത്തേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നൊരു വഴിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതി ഭാഗത്തു നിന്നാണ്. ഹൈക്കോടതി ഭാഗത്തു നിന്ന് ഗോശ്രീ പാലത്തിലോട്ട് പോകുന്ന വഴിയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ കാണുന്ന ഫ്ലാറ്റ് പ്രസ്റ്റീജിൻ്റെ ഫ്ലാറ്റുകളാണ് കാണുന്നത്. നേരെ പോകുന്ന ഈ റോഡിൻ്റെ എൻഡിൽ നിന്ന് റൈറ്റിലോട്ട് പോകുന്നത് ചാത്തിയാത്ത് റോഡാണ്. അതുവഴി നമുക്ക് ലൂർദ് ഹോസ്പിറ്റലിലോട്ട് പോകാം. നമുക്കിപ്പോൾ പോകേണ്ടത് ഈ റോഡിൻ്റെ ലെഫ്റ്റ് ഗോശ്രീ പാലം കയറി ഇറങ്ങണം. ഈ വഴി നേരെ ചെല്ലണത് വൈപ്പിനിലോട്ടാണ്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പോകേണ്ടത് റൈറ്റിലോട്ടാണ്. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ കണ്ടെയ്നർ റോഡിലോട്ട് കയറണം. പിന്നെ അതുവഴി നേരെ തന്നെ പോവുക. നേരെ പോകുമ്പോൾ നമുക്കിതിപ്പോൾ ഈ കാണുന്ന ടോള് കാണാം. ടോളിൽ നിന്ന് വീണ്ടും നമുക്ക് നേരെ പോകണം. നേരെ പോയി കുറച്ച് കഴിഞ്ഞ് പോകുമ്പോൾ വലതുവശത്ത് മുളവാട് പോലീസ് സ്റ്റേഷനുണ്ട്. വീണ്ടും നേരെ തന്നെ പോവുക. ഈ കാണുന്ന ചെറിയ പാലം കഴിഞ്ഞിട്ട് വീണ്ടും നേരെ തന്നെ പോവുക. അപ്പോൾ നമുക്ക് റൈറ്റിലോട്ടൊരു ടേണിങ് വരും, വലിയൊരു ടേണിങ് വരും. നേരെ തന്നെ പോകുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മൂലമ്പള്ളി എന്ന് പറഞ്ഞ ആദ്യത്തെ ഒരു സൈൻ ബോർഡുണ്ട്. കുറച്ചും കൂടി നമ്മൾ ഫ്രണ്ടിലോട്ട് പോകാൻ നേരത്ത് Pizhala എന്ന് പറഞ്ഞൊരു ബോർഡ് സൈൻ കൂടി കാണാം. അത് ഈ റോഡിൻ്റെ ലെഫ്റ്റിലോട്ടാണ്. ആ Pizhalalote എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പാലം കയറണം. ഇപ്പം ഈ മുന്നേ പോകുന്ന വണ്ടികളൊക്കെ റൈറ്റിലോട്ട് തിരിഞ്ഞു പോകണത് ഇവിടെ ഈ റോഡ് പണി നടക്കണോണ്ടാണ്. അതല്ലെങ്കിൽ നേരെ തന്നെ പോയിക്കൊണ്ടിരുന്നത്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത്. മൂലമ്പള്ളിയിൽ നിന്ന് Pizhalalotulla പാലത്തിലോട്ടാണ് നമ്മളിപ്പോൾ കയറാൻ പോണത്. ഈ പാലം വഴിയാണ് നമുക്ക് Kadamakkudiയിലോട്ട് എത്തേണ്ടത്. ഇവിടെ നല്ല കാറ്റ് കിട്ടുന്ന കാരണം വൈകിട്ടാകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ആൾക്കാരൊക്കെ കാറ്റ് കൊള്ളാനായിട്ട് ഇവിടെ വന്നാൽ പിന്നെ ഇപ്പോൾ ഇവിടെ ഇടതുവശത്തും വലതുവശത്തൊക്കെ ആയിട്ട് റിസോർട്ടുകൾ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കുറേ റെസ്റ്റോറൻറ്റ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടത്തെ നേരം ഇവിടെ ഭയങ്കര തിരക്കാണ്.
ആ നേരെ കാണുന്ന വാട്ടർ ടാങ്കിൻ്റെ അവിടെയാണ് നമുക്ക് ചെല്ലേണ്ടത്. ഇപ്പോൾ അവിടെ വാട്ടർ മെട്രോ പണിതുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തിനെ പറയുന്നത് പാലിയന്തുരുത്തെന്നാണ്. പാലിയന്തുരുത്തുനിന്ന് Kadamakkudy ക്ക് നിലവിലിപ്പോൾ ഉള്ളത് ഫെറിയാണ്. നമുക്ക് ടൂ വീലറും കാറൊക്കെ കയറി പോകാൻ പറ്റുന്ന ഫെറിയാണ്. നിലവിൽ ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം ചുറ്റി വേണം നമുക്ക് ആ ഫെറിയുടെ അടുത്തോട്ട് എത്താനായിട്ട്. അപ്പോൾ നമുക്ക് ഫെറിയിലോട്ട് പോകാം. ഇവിടുന്ന് ഈ പാലത്തിൻ്റെ ഇവിടുന്ന് റൈറ്റിലോട്ടാണ് വഴിയുള്ളത്. ആ വഴി നേരെ തന്നെ പോവുക. ഹൈക്കോടതിയുടെ അവിടെ നിന്ന് ഇപ്പോൾ ഇവിടം വരെ നമുക്ക് എത്താനായിട്ട് വെറും പതിനഞ്ച് മിനിറ്റ് മതി. ഈ അതുകൊണ്ട് ഈ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ വലിയ ഉപകാരമായി ഈ ഒരു വഴി ഇങ്ങനെ വന്നത് കാരണം. എല്ലാവരും പതിനഞ്ച് മിനിറ്റ് കൊണ്ട്, എന്ന് വെച്ചാൽ ഈ നാട്ടുകാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എറണാകുളത്ത് എത്തിക്കൊണ്ടിരുന്നത്. ഇതിലുള്ള വഴി എന്ന് പറയുന്നത് കുറച്ച് മോശമാണ്. നമ്മൾ നേരെ വരുമ്പോൾ ഇതുപോലൊരു ഇരുമ്പ് പാലം കാണും. പിന്നെ അവിടെ നിന്ന് നേരെ പോവുക. ഇപ്പോൾ ഇവിടെ ഒരു എസ് വളവ് വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ അമ്പലമാണ്. നേരെ ഒരു അമ്പലത്തിൻ്റെ ആർച്ചാണ്. അരിശ്ശേരിപ്പറമ്പ് തെക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ചയാണ്. അതുകൂടാതെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു അമ്പലമുണ്ട്. ഈ റോട്ടിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ പാലിയന്തുരുത്ത് വാട്ടർ മെട്രോൻ്റെ ഒരു സിമ്പലുണ്ട്. നേരെ പോയാൽ ചെരിയന്തുരുത്തിലോട്ട് പോകുന്ന ഫെറി കിട്ടും. Kadamakkudy സൈറ്റ് സീയിങ് കാണുന്നവർക്ക് അതുവഴിയും പോകാം. ഈ Pizhala യിൽ നിന്ന് രണ്ട് ഫെറിയുണ്ട്. പാലിയന്തുരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ Kadamakkudy യിലോട്ട് അടുപ്പിക്കും. ചെരിയന്തുരുത്ത് പോണ ഫെറി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊരു ജെട്ടിയുണ്ട്. ആ ജെട്ടി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് Kadamakkudy യിലോട്ട് പോകുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഡിലേ ഉണ്ടാവും. ഇവിടെയുള്ള പല വഴികളും ഒരു കാറിന് മാത്രം പോകാൻ പറ്റുന്ന രീതിയിലുള്ള വഴികളാണ്. പാലം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ, റോഡിനൊന്നും വികസനം വന്നിട്ടില്ല. ഇപ്പം ഇതുപോലത്തെ ടേണിങ്ങൊക്കെ നല്ലോണം ഹോൺ അടിച്ചിട്ട് തന്നെ പോകേണ്ടി വരും. കാരണം ഒരു കാറ് മാത്രം പോകുന്ന വീതിയേ ഉള്ളൂ ഈ ഒരു വഴിക്ക്. അപ്പോൾ മാക്സിമം വരുന്നവർ ബൈക്കിന് വരാൻ ശ്രമിക്കുക, ഈ വഴി വരുന്നവർ. കാറിന് വരുന്നവർ മാക്സിമം വരാപ്പുഴ ചെട്ടിയാവ് മാർക്കറ്റ് വഴി Kadamakkudy ക്ക് വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുവഴിയും കാറും കൊണ്ട് പോകാം, പക്ഷേ നല്ലതുപോലെ ഹോണടിച്ച് ശ്രദ്ധിച്ചൊക്കെ വേണം പോകാനായിട്ട്. പല വഴികളും ചെറുതാണ്. അപ്പം അത് ഒരു ഓർമ്മയിലുണ്ടാവണം എല്ലാവർക്കും.
ഇപ്പോൾ നമ്മൾ ആ വാട്ടർ ടാങ്കിൻ്റെ അവിടെ എത്താറായി. പാലിയന്തുരുത്ത് വാട്ടർ മെട്രോ വാട്ടർ മെട്രോൻ്റെ ജെട്ടി പണിതുകൊണ്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. വഴിയൊക്കെ കാരണം മോശമാണ് ഇവിടെ. ഇതൊക്കെ മൊത്തം ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ വഴിയൊക്കെ ക്ലിയർ ആവുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പാലിയന്തുരുത്ത് ഫെറിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഫെറിയിൽ ബൈക്കിന് ചാർജ് ചെയ്യണത് ബൈക്കും ഒരാളും കൂടി പത്ത് രൂപയാണ്. ബൈക്കും രണ്ടാളാണെങ്കിൽ പതിനഞ്ച് രൂപയാണ് ഒരു ചാർജ് ചെയ്യണത്. ഒരു അഞ്ച് മണി സമയമൊക്കെ ആകുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഫുൾ കയാക്കിംഗ് ആണ്. അത് ഏതെങ്കിലും റിസോർട്ടുകാർ നടത്തുന്നതാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി ഡയറക്റ്റ് നടത്തുന്നതാണോ എന്നുള്ളതൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ നമ്മൾ Kadamakkudy ഫെറിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയും വാട്ടർ മെട്രോ പണിയുന്നുണ്ട്. അങ്ങനെ ഫെറിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി റൈറ്റ് സൈഡിൽ ജെട്ടി, ലെഫ്റ്റ് സൈഡിലൊരു പള്ളി കാണാം. പിന്നെ ഈ വഴി നിങ്ങൾ സ്ട്രൈറ്റ് തന്നെ പോവുക. വഴിയൊക്കെ ഇത്തിരി മോശം വഴിയാണ് ഇവിടുത്തത്. അത് Chathanad എത്തണ വരെ ഏകദേശം വഴി മോശം തന്നെയാണ്. അപ്പോൾ ഈ വഴി വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കുക, വഴി വളരെ മോശമാണ്. കാറിനെ മാക്സിമം വരൽ കുറക്കുക. എല്ലാവരും ബൈക്കിന് ടൂ വീലറിൽ വരിക. ടൂ വീലറിലാകുമ്പോൾ നാട്ടുകാർക്കും ബുദ്ധിമുട്ടില്ലാതെ പോകാൻ സാധിക്കും. Kadamakkudy ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറ്റിയതിന് ശേഷം ഇവിടെയുള്ള നാട്ടുകാർ അനുഭവിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി ബ്ലോക്കാണ് എപ്പോഴും. വഴി ബ്ലോക്കായതുകൊണ്ട് ആർക്കും എത്തിപ്പെടാൻ പറ്റുന്നില്ല. വരാപ്പുഴയിൽ നിന്നൊക്കെ ഇവിടെ എത്താൻ മണിക്കൂറുകളാണ് അവരെടുക്കുന്നത്. ഇപ്പം ഈ കാണുന്ന വീഡിയോ കഴിഞ്ഞ ഞായറാഴ്ച അവിടെ നടന്ന സംഭവമാണത്. മൊത്തം ബ്ലോക്കാണ്. ഒരാ ഒരു വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ശനി ഞായർ ദിവസങ്ങളിൽ വരുമ്പോൾ ടൂ വീലറിൽ വരാൻ നോക്കുക. അതൊരു നാട്ടുകാരുടെ ഒരു അപേക്ഷയാണ്. പിന്നെ നമ്മൾ ഈ ഇടതുവശം കാണുന്നതാണ് കട്ടത്രക്കാവ് അമ്പലം. കട്ടത്രക്കാവ് അമ്പലം കഴിഞ്ഞിട്ട് തന്നെ ഒരു കഫേ ഉണ്ട്, വിബ്ജിയോർ എന്ന് പറഞ്ഞൊരു കഫേ ഉണ്ട്. പിന്നെ നേരെ കാണുന്ന ഒരു ടി ജംഗ്ഷൻ. ആ ടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് കാണുന്നതാണ് Kadamakkudy ഈ പറഞ്ഞ ടൂറിസ്റ്റ് എല്ലാവരും വന്ന് നിൽക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോകുന്നത് Chathanad, ഏഴിക്കര, കെടാമംഗലം, North Paravur എന്നീ സ്ഥലത്തോട്ട് പോകാൻ ഉള്ളവർക്കൊക്കെ ഈ വഴി ഭാവിയിൽ നല്ലോണം ഉപകാരം ചെയ്യുന്ന വഴിയാണ്.
ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതൊരു പള്ളിയാണ്. Kadamakkudy വടക്കേറ്റത്തുള്ള പള്ളിയാണിത്. നേരെ തന്നെ പോകുമ്പോൾ Chathanad പാലം സ്റ്റാർട്ട് ചെയ്യും. ഈ ചാ ഈ പാലം പണിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് മേലെയായി. കഴിഞ്ഞ സർക്കാരാണ് ഈ പാലത്തിന് തറക്കല്ലിട്ടത്. നിലവിലിപ്പോൾ ഈ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ റോഡുകൾ വികസിക്കാത്തതിൻ്റെ പേരിലാണ് ഈ പാലം ഇങ്ങനെ പകുതിക്ക് ഓപ്പൺ ആക്കിയിട്ടേക്കണത്. നിലവിൽ ടൂ വീലറും കാറും പോകും. ഇപ്പോൾ ഈ ഇടതുവശം കാണുന്നത് വൈപ്പിൻകരയാണ്. മാലിപ്പുറത്തുള്ള ദേശായി ഹോംസിൻ്റെ ഫ്ലാറ്റാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വലതുവശം കാണുന്ന കര എന്ന് പറയുന്നത് വരാപ്പുഴയാണ്. അങ്ങനെ വൈപ്പിൻകരയുടെയും വരാപ്പുഴയുടെയും നടുക്ക് കിടക്കുന്നൊരു സ്ഥലമാണിത്. Pizhala മൂലമ്പള്ളി പാലം പോലെ തന്നെയായി ഇപ്പോൾ ഇവിടെയും. വൈകിട്ടാകുമ്പോൾ ഈ പാലത്തിലും തിരക്കാണ്. വണ്ടി ഓടി തുടങ്ങാത്തതുകൊണ്ടാണ് ആ തിരക്ക്. നല്ല കാറ്റാണ് ഇവിടെ എല്ലാം കിട്ടുന്നത്. വൈകിട്ടത്തെ സമയത്ത് കിട്ടുന്ന കാറ്റിനൊരു പ്രത്യേക ഫീലാണ്. ഇപ്പോൾ ഈ കാണുന്നത് അമൃതാശുപത്രിയാണ്. അങ്ങനെ ഇതുവരെ നമുക്ക് ഈ Chathanad കരയിലോട്ട് എത്താനെടുത്ത സമയം മുപ്പത് മിനിറ്റാണ്. എറണാകുളത്ത് നിന്ന് ഹൈക്കോടതിയുടെ അവിടെ നിന്ന് ഇവിടം വരെ എത്താനെടുത്ത സമയം മുപ്പത് മിനിറ്റാണ്. വരാപ്പുഴ കോട്ടുവള്ളി വഴിയാണെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും ഇവിടെ എത്താനായിട്ട്. ഈ Chathanad നിന്ന് ഇനി പറവൂർ എത്താനായിട്ട് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.